ഹലോ ഗൈസ്, നമുക്കിന്ന് ദുബായ് ബസ്സും അതുപോലെ തന്നെ ബസ് വെയിറ്റിംഗ് ഏരിയ കൂടി എക്സ്പ്ലോർ ചെയ്താലോ? നമ്മളിൽ ആരെങ്കിലും ദുബായിൽ ഫസ്റ്റ് ടൈമാണ് ദുബായിക്ക് വരുന്നതെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കുഞ്ഞു vedio ചെയ്യുന്നുള്ളത്. ആദ്യം തന്നെ നമ്മൾ ഏത് ബസ് സ്റ്റോപ്പിലാണോ ഉള്ളത് അതിൻ്റെ ഒരു സ്റ്റാൻഡ് ഉണ്ടാവും. ആ ബസ് സ്റ്റോപ്പിൻ്റെ പേര് വെച്ചിട്ടുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇതാണ് കേട്ടോ ബസ് വെയിറ്റിംഗ് ഏരിയ വരുന്നുള്ളത്. ദുബായിലത്തെ ഫുൾ എയർ കണ്ടീഷണർ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ അകത്തും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കയറിയാൽ കാണുന്നുള്ളത് ഫുള്ളായിട്ട് ഇൻസ്ട്രക്ഷൻ ആയിരിക്കും. അതുപോലെ തന്നെ മാപ്സ് ആയിരിക്കും. ഇതിൻ്റെ ദുബായിൻ്റെ റൂട്ട്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള മാപ്പ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ സ്ക്രീന് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ നെക്സ്റ്റ് ബസ് എപ്പോഴാണ് വരുന്നത് എന്നുള്ളതുള്ള സ്ക്രീൻ, എത്ര മിനിറ്റിൽ വരും എന്നുള്ളതിൻ്റെ സ്ക്രീന് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അടുത്ത ബസ്, നമുക്ക് പോകേണ്ട ബസ് എപ്പോഴാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ ഫുൾ എയർ കണ്ടീഷണർ ആയിരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ചൂട് കാലത്തൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആശ്രയിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ബസ് വെയിറ്റിംഗ് ഏരിയ എന്ന് പറയുന്നുള്ളത്. അപ്പോൾ ദുബായ് ബസ് വന്നിട്ട് ഇതാണ് കേട്ടോ. വൈറ്റ് ആൻഡ് റെഡ് കളറിൽ വരുന്നുള്ള ഒരു ബസ്സാണ്. വലിയ നീളത്തിലും ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ബസ്സുകൾ ദുബായിലുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ദുബായിൻ്റെ ബസ് വന്നിട്ട്. അപ്പോൾ ദുബായ് ബസ്സിൽ നമുക്ക് നോർമലി നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ പൈസ അല്ലേ കൊടുക്കാറ്. ഇത് ഇവിടെ ആണെങ്കിൽ ഒരു കാർഡാണ് കേട്ടോ. നോൾ കാർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാർഡാണ്. നമ്മൾ അതിൽ റീചാർജ് ചെയ്തിട്ട് വേണം ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ടാപ്പ്, നമ്മൾ ബസ്സിൽ കയറുമ്പോഴേക്ക് ടാപ്പ് ചെയ്യണം, അതുപോലെ തന്നെ ഇറങ്ങുമ്പോഴേക്കും ടാപ്പ് ചെയ്യണം. അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് നോൾ കാർഡ് വന്നിട്ട് ഇതുപോലുള്ളൊരു കാർഡാണ് കേട്ടോ നമുക്ക് കിട്ടുന്നുള്ളത്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് കാർഡ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിൽ ജസ്റ്റ് ഒന്ന് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലുള്ള മിഷനിലാണ് നമ്മൾ ടാപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അതിലുള്ള ബാലൻസ് അതിൽ കാണിക്കും. അപ്പോൾ ഇറങ്ങാൻ നേരം ടാപ്പ് ചെയ്യുമ്പോൾ നമ്മൾ എത്ര എമൗണ്ട് നമ്മൾ അതിൽ നിന്ന് ഡിഡക്റ്റ് ആയി എന്നുള്ളതും കൂടി അവർ കാണിച്ചു തരും. അപ്പോൾ ഇതിൽ ഒരിക്കലും മൈനസ് ബാലൻസ് ആവാൻ പാടില്ല. ഇപ്പോൾ ഒരു സെവൻ ഒക്കെയാണ് ആവറേജ് ബാലൻസ്. സെവൻ്റെ താഴെ ഉണ്ടെങ്കിൽ ബിലോ മൈനസ് ആയിട്ട് കാണിക്കും, അതിൽ റീചാർജ് ചെയ്യാൻ പറയും. അപ്പോൾ സെവൻ്റെ മുകളിൽ എപ്പോഴും ബാലൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇതിൽ ബാലൻസ് ഇല്ലെങ്കിൽ ഇപ്പോൾ ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ബാലൻസ് ഇല്ലെങ്കിൽ നമുക്ക് ഫൈന് അവർ ഈടാക്കും. പിന്നെ ബസ്സിലാണെങ്കിൽ ഒരുപാട് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡ് കഴിക്കാൻ പാടില്ല, അങ്ങനെ ചുയിങ്കം ചവക്കാനൊന്നും പാടില്ല. അപ്പോൾ ബസ്സിൽ നമുക്ക് ഫുഡ് അലോഡ് അല്ല. അതുപോലെ തന്നെ നമ്മൾ സ്റ്റോപ്പൊക്കെ എത്തുകയാണെങ്കിൽ ആ സ്റ്റോപ്പ് ബട്ടൺ ഞെക്കിയാൽ അവിടെ നിൽക്കും എന്നുള്ളതാണ് കേട്ടോ കാണിച്ചു തരുന്നുള്ളത്. പിന്നെ ബസ്സിലാണെങ്കിലും ഒരു സ്ക്രീന് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റോപ്സ് അറിയാൻ വേണ്ടിയിട്ടുള്ള സ്ക്രീന് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇറങ്ങേണ്ട ബസ് സ്റ്റോപ്പിനാകുമ്പോഴത്തേക്കും നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ അതിൽ വോയിസ് ഓവർ ഉണ്ടാവും. ഇപ്പോൾ നെക്സ്റ്റ് സ്റ്റോപ്പ് എത്താണെങ്കിൽ ഇന്ന സ്റ്റോപ്പാണ് നെക്സ്റ്റ് വരുന്നത് എന്നുള്ളത് അറബിയിലും ഇംഗ്ലീഷിലും പറഞ്ഞുതരും. അതുപോലെ തന്നെ സ്ക്രീനിലും അറബിയിലും ഇംഗ്ലീഷിലായിരിക്കും കേട്ടോ കാണിച്ചു തരുന്നുള്ളത്. ഇപ്പോൾ നമ്മളെ ബസ്സിൻ്റെ പേരൊക്കെ നോക്കുകയാണെങ്കിൽ ലെറ്റേഴ്സും നമ്പേഴ്സിലായിരിക്കും ബസ്സിൻ്റെ പേരൊക്കെ വരിക. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ദുബായിൻ്റെ എല്ലാ വ്യൂസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് വിൻഡോസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് ബസ്സിൽ. നമുക്ക് ഇപ്പോൾ യാത്ര ചെയ്യുകയാണെങ്കിൽ തന്നെ ദുബായ് ബസ്സിലൂടെ എല്ലായിടത്തേക്കും നമുക്ക് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. എല്ലാ സ്ഥലത്തിലേക്കും ബസ് അവൈലബിൾ ആണ് കേട്ടോ ദുബായിൽ വന്നിട്ട്. ഇതുപോലുള്ള സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് അറിയാൻ പറ്റും നമ്മളെ നെക്സ്റ്റ് സ്റ്റോപ്പ് ഏതാന്നൊക്കെ ഉള്ളത് എന്നൊക്കെ നമുക്ക് മുൻകൂട്ടിയിട്ട് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കുഞ്ഞു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഓക്കെ, ബായ്.